സന്ദീപിന്റെ കോൺഗ്രസ് പ്രവേശനം മുൻകൂട്ടി പ്ലാൻ ചെയ്തതായിരുന്നു എന്നാണ് വ്യക്തമാകുന്നതെന്ന് തച്ചനാട്ടുകരയിലെ ബി ജെ പി നേതൃത്വം. പ്രസ്ഥാനത്തെ കണ്ടു വളർന്നവരാണ് തങ്ങളെന്നും വ്യക്തിയെ കണ്ടല്ലെന്നും ബി ജെ പി നേതാക്കൾ ചെത്തല്ലൂരിൽ മാധ്യമങ്ങളോട് പറഞ്ഞു. സന്ദീപിന്റെ ഉടമസ്ഥതയിലുള്ള കെട്ടിടത്തിൽ പ്രവർത്തിച്ചിരുന്ന ബി ജെ പി ഓഫീസ് മറ്റൊരു കെട്ടിടത്തിലേക്ക് മാറ്റി. പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ പോകുന്ന പ്രസ്ഥാനമാണ് ബി ജെ പി. എന്നാൽ അതിന് വഴങ്ങാതിരുന്നത് കോൺഗ്രസിൽ ചേരാനുള്ള പ്ലാനായിരുന്നോ എന്ന സംശയമുണ്ടെന്ന് sreekrishnapuram മണ്ഡലം വൈസ് പ്രസിഡന്റ് രാമകൃഷ്ണൻ പറഞ്ഞു.
ചെറിയ നിസ്സാര ഏഹ്, പിന്നെ എന്തെങ്കിലും ഒരു കാരണം മാത്രം എന്ന് അറിയാനേ പറ്റുള്ളൂ. ഇതൊക്കെ പരിഹരിക്കാവുന്ന ഒരു വിഷയങ്ങളെ ആയിരുന്നുള്ളൂ. പക്ഷെ അദ്ദേഹം ഇത് മുൻകൂട്ടി പ്ലാൻ ചെയ്തിരുന്നു എന്നുള്ളൊരു ഇതാണ് ഇപ്പം ഞങ്ങൾക്കൊക്കെ തോന്നിക്കൊണ്ടിരിക്കുന്നത്. അല്ല, അങ്ങനെ ചെറിയ വിഷയങ്ങളൊക്കെ പിന്നെ സംഘടനാ നേതൃത്വങ്ങളൊക്കെ അദ്ദേഹത്തെ വിളിച്ച് സംസാരിക്കും കാര്യങ്ങളൊക്കെ ചെയ്തോട്ട് അദ്ദേഹം അതിനൊന്നും വഴങ്ങാതെ ഇരുന്നത് കൊണ്ട് ഉള്ളൊരു സംശയമാണ്. അദ്ദേഹത്തിന് കാത്തിരിക്കാമായിരുന്നു. ഈ പ്രശ്നങ്ങളൊക്കെ സംഘടനയിൽ എല്ലാ വിധത്തിലും പരിഹാരം ഉണ്ടാക്കുന്ന ഒരു സംഘടന ആണ് ഈ സംഘപരിവാർ പ്ര- പ്രസ്ഥാനം. അതിലൊട്ടും സംശയമില്ല.
ബി ജെ പി എല്ലാ കാലത്തും അദ്ദേഹത്തിന്റെ കൂടെയുണ്ടായിട്ടുണ്ട്. വ്യക്തി താൽപര്യത്തിനു വേണ്ടി പോയതാവാം അദ്ദേഹമെന്ന് B J P Thachanattukara panchayat committee president Murali Vadakkekara പറഞ്ഞു. പ്രസ്ഥാനത്തെ കണ്ട് വളർന്നവരാണ്, ഒരു വ്യക്തിയല്ല പ്രസ്ഥാനമെന്നും അദ്ദേഹം പറഞ്ഞു.
പാർട്ടിയിൽ നിന്നും ഓരോ വ്യക്തിയും വ്യക്തി താല്പര്യത്തിന് വേണ്ടി പോയതായിരിക്കാം. കാരണം ഈ പ്രസ്ഥാനത്തിൽ നിന്നുകൊണ്ട് ഈ പ്രസ്ഥാനത്തിനൊപ്പം നിൽക്കുന്നവരേക്കും പ്രസ്ഥാനം അദ്ദേഹത്തിന് എത്രത്തോളം എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ ആ വിധത്തിലെല്ലാം ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഏതൊക്കെ പ്രശ്നങ്ങളും വരുമ്പോഴും അതിനൊക്കെ തരണം ചെയ്ത് പാർട്ടി ഒപ്പം നിർത്തിയിട്ടുള്ളതാണ് അദ്ദേഹത്തെ. ഇന്ന് വരയ്ക്കും അദ്ദേഹത്തിന് വേണ്ടി നിലകൊണ്ടിട്ടുണ്ട്. ഒരു സമയം കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു ഇലക്ഷൻ കഴിയുന്നവരേക്ക് പാർട്ടി ഒരു ഇലക്ഷൻ നേരിടുന്ന സമയമാണ്. ആ ഇലക്ഷൻ കഴിയുന്നവരേക്ക് അദ്ദേഹത്തോട് മറ്റ് ചർച്ചകളിൽ നിന്നും വിട്ടുനിന്നുകൊണ്ട് പ്രസ്ഥാനത്തിന് കീഴിൽ നിൽക്കാൻ വേണ്ടി പ്രസ്ഥാനത്തിന് മുതിർന്ന നേതാക്കന്മാർ അദ്ദേഹവുമായി സംസാരിച്ചിട്ടുണ്ട്. ആ കാത്തുനിൽപ്പിന് സമയമില്ലാതെ ഒരു പ്ലാൻഡായിട്ടുള്ള ഒരവസരം അദ്ദേഹം പ്രസ്ഥാനത്തിൽ നിന്നും വിട്ടുപോകാൻ വേണ്ടി ഉപയോഗിച്ചു എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ബി ജെ പി തച്ചനാട്ടുകര നേതൃയോഗത്തിന് ശേഷമാണ് നേതാക്കൾ മാധ്യമങ്ങളെ കണ്ടത്. Thachanattukara panchayat committee general secretary Suresh Babu, Mohanan Pillai, Shantha teacher, Akhil Dev എന്നിവർ ഒപ്പമുണ്ടായിരുന്നു. ചെത്തല്ലൂരിൽ സന്ദീപിന്റെ ഉടമസ്ഥതയിലുള്ള കെട്ടിടത്തിൽ പ്രവർത്തിച്ചിരുന്ന ബി ജെ പി ഓഫീസ് മറ്റൊരു കെട്ടിടത്തിലേക്ക് മാറ്റി.
Apollo Cycle World, Mannarkkad Road, Karinkallathani. Mobile eight five eight double nine three two two eight two.